ജപമാല രാജ്ഞിയുടെ വാഗ്ദാനങ്ങൾ. വിശുദ്ധ ഡൊമിനിക്, വാഴ്ത്തപ്പെട്ട അലൻ ഡിറോഷ് എന്നീ പുണ്യാത്മാക്കളിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ പതിനഞ്ച് വാഗ്ദാനങ്ങൾ. ഒന്നാം വാഗ്ദാനം: വിശ്വാസത്തോടെ ജപമാല ചൊല്ലി എന്നെ സ്നേഹിക്കുന്നവരുടെ മേൽ ഞാൻ പ്രത്യേകം അനുഗ്രഹങ്ങൾ വർഷിക്കും. രണ്ടാം വാഗ്ദാനം: ജപമാല ഭക്തർക്ക് എൻ്റെ വിശേഷാൽ സംരക്ഷണവും വലിയ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. മൂന്നാം വാഗ്ദാനം: അന്ധകാര ശക്തികളെ തോൽപ്പിക്കുന്ന ശക്തിയേറിയ ആയുധമായിരിക്കും ജപമാല. ഇത് തിന്മയെ നശിപ്പിക്കുകയും പാപത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യുന്നു. ജപമാല പാഷാണ്ഡതകളെ ഉന്മൂലനം ചെയ്യുന്നു. നാലാം വാഗ്ദാനം: ജപമാല സുഹൃതത്തെയും സൽപ്രവൃത്തികളെയും വളർത്തുന്നു. ലോകത്തോടും ലോകവസ്തുക്കളോടുമുള്ള ആസക്തികളിൽ നിന്ന് ഹൃദയത്തെ സ്വതന്ത്രമാക്കുന്നു. അഞ്ചാം വാഗ്ദാനം: ജപമാലയിലൂടെ എന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ആറാം വാഗ്ദാനം: ജപമാലയിലെ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടെ ജപമാല പ്രാർത്ഥന നടത്തുന്നവരെ തിന്മ ഒരിക്കലും കീഴ്പ്പെടുത്തുകയില്ല. പെട്ടെന്നുള്ള മരണത്തിൽ അവർ നശിക്കുകയില്ല. ഏഴാം വാഗ്ദാനം: യഥാർത്ഥ ജപമാല ഭക്തർക്ക് മരണത്തിനു മുമ്പ് വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിക്കും. എട്ടാം വാഗ്ദാനം: ജപമാല ഭക്തർക്ക് ജീവിതത്തിലും മരണസമയത്തും ദൈവത്തിൻ്റെ പ്രകാശവും സമൃദ്ധമായ അനുഗ്രഹങ്ങളും ലഭിക്കും. മരണസമയത്ത് സ്വർഗവാസികളുടെ നേട്ടങ്ങളിൽ അവർ പങ്കുകാരാവും. ഒമ്പതാം വാഗ്ദാനം: ജപമാല ഭക്തരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞാൻ മോചിപ്പിക്കും. പത്താം വാഗ്ദാനം: ജപമാലയുടെ വിശ്വസ്ത മക്കൾ സ്വർഗത്തിൽ വലിയ മഹത്വത്തിന് അർഹരായിത്തീരും. പതിനൊന്നാം വാഗ്ദാനം: ജപമാല ഭക്തർക്ക് അവർ അപേക്ഷിക്കുന്നതൊക്കെയും ലഭിക്കും. പന്ത്രണ്ടാം വാഗ്ദാനം: ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവർക്ക് അവരുടെ ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായം ലഭിക്കും. പതിമൂന്നാം വാഗ്ദാനം: ജപമാല ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് അവരുടെ ജീവിതകാലം മുഴുവനും മരണസമയത്തും എല്ലാ സ്വർഗവാസികളുടെയും മാധ്യസ്ഥം എൻ്റെ പ്രിയപുത്രനിൽ നിന്നും ഞാൻ ലഭ്യമാക്കും. പതിനാലാം വാഗ്ദാനം: ജപമാല ഭക്തരെല്ലാം എൻ്റെ മക്കളും എൻ്റെ ഏകജാതനായ യേശുവിൻ്റെ സഹോദരങ്ങളും ആയിരിക്കും. പതിനഞ്ചാം വാഗ്ദാനം: ജപമാല ഭക്തി നിത്യരക്ഷയുടെ അലംഘനീയമായ ഉറപ്പാണ്.